എൻ്റെ പേര് ലിജി വർഗീസ്. ആലപ്പുഴ ജില്ലയിലെ എടത്വ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് 3 മക്കളാണുള്ളത്. മൂത്ത മകളാണ് ഇത് ആൻലിൻ സൂസൻ ചെറിയാൻ, ഇത് ഇളയാളാണ്. ഞാൻ ജനുവരി 24-ാം തീയതി ഇവിടെ വന്ന ഉടമ്പടി എടുത്ത്, അതായത് നമ്മൾ പത്രത്തിലൂടെയൊക്കെ മാതാവിൻ്റെ സാക്ഷ്യമൊക്കെ വായിക്കുമ്പോൾ എന്നെയും ഇങ്ങനെ ഒരു സാക്ഷിയാക്കണേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് രണ്ടാം പൊക്കം എൻ്റെ വീട്ടിൽ വെച്ച് ഈ നെല്ലിനൊക്കെ പോള കരിയാൻ അടിക്കുന്ന പാരക്കോട്ട് എന്ന് പറഞ്ഞ ഒരു വിഷവസ്തുവാണ്. അത് അടിച്ചതിൻ്റെ ബാക്കി എൻ്റെ വീട്ടിൽ ഇരുന്നത് ഇളയാൾ അതെടുത്തപ്പോൾ അത് വിഷമാണെന്ന് പറഞ്ഞ് അതിൽ മണ്ടയ്ക്കത്തെ അടപ്പില്ല, അകത്തോട്ടുള്ള ഒരു വെള്ളയടപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വിഷമട എടുക്കരുതേ എന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ചപ്പോൾ അതിലേറുള്ളത് കൊണ്ട് ബോട്ടിലിൽ അമക്കിയപ്പോഴേക്കും അത് തെറിച്ച് ഇവളുടെ ദേഹത്തും വായിലുമെല്ലാം തെറിച്ച് വീണു. ഞങ്ങളിന്ന് രാത്രി ഒരു 9:30 ആയപ്പോഴാണ്, അതായത് യൂണിഫോം അലക്കിയിട്ടത് എടുക്കാനായിട്ട് ടെറസിലേക്ക് പോയപ്പോൾ പറ്റിയ സംഭവമാണ് അത്. പെട്ടെന്ന് തന്നെ മുഖവും വായുമെല്ലാം കഴുകിയെങ്കിലും ഞങ്ങൾക്ക് ഇത്രയും വിഷമായിട്ട് പുല്ലൊക്കെ കരിയുന്ന സാധനമല്ലേ, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചേക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പപ്പയും ഞങ്ങളെല്ലാവരോടും ചേർന്ന് വണ്ടാനം ആശുപത്രിയിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ഡോക്ടറെ ഈ ബോട്ടിലിൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇതിൽ ഒരു തുള്ളിയെങ്കിലും വയറിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വായിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കുട്ടി രക്ഷപ്പെടില്ല. ഇതുവരെയുള്ള അവരുടെ എക്സ്പീരിയൻസിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല. ഇപ്പോൾ തുടക്കത്തിൽ ബുദ്ധിമുട്ടില്ലെങ്കിലും കുട്ടിയുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം മുതലാണ് ഇത് വിസിബിൾ ആകുന്നത്. സെല്ലുകളെ ഡാമേജ് ആക്കുന്ന ഒരു കണ്ടന്റാണ് ഇതിലുള്ളത്. അതെവിടെയെങ്കിലും പറ്റിയിരിപ്പുണ്ടെങ്കിൽ ആ അവയവമാണ് കുറേശ്ശെയായിട്ട് അവയവത്തിൻ്റെ പ്രവർത്തനം നിന്നു പോവുകയും പിന്നെ കുട്ടിയുടെ ജീവൻ അത് ആപത്താവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ കുട്ടി ഇങ്ങനെ ഇരിക്കുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ മനസ്സിനെ പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കണം. ഇവിടെ വന്ന എല്ലാവരും തന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ബുദ്ധിമുട്ടായി, അങ്ങനെ ഒരു മാസം, ചിലരൊക്കെ 1.5 മാസമൊക്കെ നിന്ന് മരണത്തിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത് എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. ആദ്യം പപ്പയോടാണ് പറഞ്ഞത്. എൻ്റെ അന്നത്തെ അപ്പോഴത്തെ ആ ഒരു വിഷമാവസ്ഥയിൽ എന്നോടത് പപ്പ ഷെയർ ചെയ്തില്ല. ആദ്യം കുഴപ്പമില്ല എന്നാ പറഞ്ഞത്, രക്ഷപ്പെട്ടോളും, അവർ മരുന്ന് ചെയ്ത് വയറ് കഴുകിക്കോളും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, 4 മണിക്കൂറിനുള്ളിൽ രക്തത്തിൽ കലർന്നിട്ടുണ്ടെങ്കിൽ അത് കലരാതിരിക്കാൻ വേണ്ടി ഡയാലിസിസ് പോലെ ഒരു കാര്യമുണ്ട്, അത് ചെയ്യണം, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, അതൊരു സേഫ് എന്ന വണ്ണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അത് ചെയ്തോ എന്ന് പറഞ്ഞ് അത് ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം അന്ന് അത് ചെയ്തതിന് ശേഷം ICUയിലോട്ട് മാറ്റി. അന്ന് വൈകിട്ട് ഡോക്ടർ വന്നപ്പോഴാണ് എന്നോട് പറയുന്നത്, കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വേണം ജീവിക്കാൻ.
ഈ ഒരു ഇതിൽ സെല്ലുകൾ ഡാമേജ് ആകുവാൻ നമ്മൾ എല്ലാ ദിവസവും ബ്ലഡ് റൊട്ടീൻ ചെയ്യും. അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ അനുസരിച്ചാണ് ഇതിന് എന്തുമാത്രം എഫക്റ്റിൽ ഇത് ചെന്നിട്ടുണ്ട് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് അമ്മമാരും ഇല്ല. ഞാനപ്പോൾ പെട്ടെന്ന്, ഞാൻ പൊതുവെ മാതാവിനോട് ഒത്തിരി വിശ്വാസമുള്ള ആളാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ വായിൽ, എൻ്റെ അമ്മ മാതാവേ, എന്നെ ഏൽപ്പിക്കാൻ എനിക്ക് വേറൊരമ്മയില്ല, അമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ കുഞ്ഞിനെ കരങ്ങൾ തൊട്ട് നീല കാപ്പ കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കണേ മാതാവേന്ന് അന്ന് തന്നെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ എന്നാ ഡോക്ടറോട് ഞാൻ പറഞ്ഞപ്പോൾ ആ ഡോക്ടർ എൻ്റെ തോളിൽ തട്ടി പറഞ്ഞു, ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല, മെഡിക്കൽ എത്തിക്സിനെയൊക്കെ മറികടക്കുന്ന ദൈവസാക്ഷ്യങ്ങൾ ഒത്തിരിയുണ്ട്, മോള് അമ്മ പ്രാർത്ഥിക്ക്, അല്ലാതെ ഞങ്ങൾ എന്ത് പറയാനാ എന്ന് പറഞ്ഞു പോയി. ഞാൻ ICUവിൻ്റെ വാതിക്കലിരുന്ന് ജപമാല തന്നെ എത്രയും ദയയുള്ള മാതാവേയും ജപമാലയും ചൊല്ലിക്കൊണ്ടേയിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടാകണേ ഉണ്ടാകണേ. ഒത്തിരി മുതിർന്നവരാണ് ആ ICUവിലെ ബെഡിലെല്ലാം കിടക്കുന്നതും മിഷനൊക്കെ വെച്ചുള്ള ആ ഒരു അന്തരീക്ഷം അവൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് അവളൊന്ന് കരയുകയും ഭയങ്കരമായിട്ട് വിഷമിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവിടുത്തെ ആ മെയിൽ നേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞിന് ഉറങ്ങാനോ കിടക്കാനോ ഒന്നും പറ്റുന്നില്ല, അമ്മ കുറച്ച് നേരം വന്ന് അവളുടെ അടുത്ത് വന്ന് നിന്നോളാൻ പറഞ്ഞു. ഞാൻ അവളുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കൊന്ത ചേർത്ത് അവളെ പിടിച്ചിട്ട് ഇതേപോലെ തന്നെ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവേ, അമ്മയെ ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ എൻ്റെ കുഞ്ഞിനെ സമർപ്പിക്കുകയാണ്, എൻ്റെ കുഞ്ഞിന് ഒരാപത്തും വരുത്തരുത്, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ നിന്ന് ജപമാല ചൊല്ലുവാൻ അല്ലെങ്കിൽ മാതാവിൻ്റെ സാക്ഷിയാക്കുവാൻ എൻ്റെ കുഞ്ഞിനെ ഒരുക്കണേ എന്ന്. പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, അമ്മയും മോളും കൂടെ നിൽക്കാൻ വേണ്ടി കുഞ്ഞിത്രയും പേടിച്ചുമൊക്കെ നിൽക്കുന്നത് കൊണ്ട് മനസ്സിനൊരു ധൈര്യം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ICUന്ന് തൊട്ടടുത്തുള്ള ഐസൊലേഷൻ റൂമിലേക്ക് മാറ്റുകയാണ്. അവിടെ അമ്മയ്ക്കും മോൾക്കും കൂടെ നിൽക്കാം, കുഞ്ഞിൻ്റെ കൂടെ 14 വയസ്സേ ഉള്ളൂ, മോളുടെ ഒരു ധൈര്യത്തിന് വേണ്ടി അമ്മയും കൂടെ നിന്നോ എന്നുള്ള ആ സൗകര്യം ഒരുക്കി. ആ റൂമിൽ വന്ന് രാവിലെ എന്നില്ല രാത്രി എന്നില്ല 24 മണിക്കൂറും ഞാൻ ഉറങ്ങാതെ അവളുടെ കയ്യിൽ ജപമാല കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. എന്നും ഞാൻ പറയും, അമ്മയുടെ സാക്ഷിയാക്കി എൻ്റെ കുഞ്ഞിനെ മാറ്റണേ, അമ്മയുടെ സാക്ഷിയായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം ഒരുക്കണേ. അവളും പ്രാർത്ഥിക്കുമെന്നുണ്ടെങ്കിലും അത്രയധികം വിശ്വാസമുള്ള ആളൊന്നുമല്ലായിരുന്നു. അവളോട് പക്ഷേ ഈ ഒരു അവസ്ഥ നമ്മൾ പറഞ്ഞിട്ടുമില്ല. അപ്പം ഞാൻ കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവൾ പറയും, അമ്മ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മോൻ മാതാവിനോട് പ്രാർത്ഥിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോൻ്റെ ബുദ്ധിമുട്ട് മാറും. പക്ഷെ അന്ന് മുതൽ അവളുടെ തൊണ്ടയ്ക്ക് വേദനയും തൊണ്ടയിൽ നിന്ന് തുപ്പലിറക്കാനുള്ള ബുദ്ധിമുട്ടും, ഇതിന് ട്യൂബ് ഇട്ടിട്ടുണ്ട്, വിഷാംശമായതുകൊണ്ട് തന്നെ ഫുഡൊന്നും കെടുക്കാൻ പറ്റില്ല, ഡ്രിപ്പിട്ട് ട്യൂബ് ഇട്ടിരിക്കുക. അപ്പോൾ ആദ്യം ഡോക്ടർ പറഞ്ഞു തൊണ്ടയിൽ ട്യൂബ് ഇട്ടതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം എന്ന് പറഞ്ഞു. പിന്നെ അന്ന് തന്നെ ഗ്യാസ്ട്രോയുടെ ഡോക്ടർ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് എൻഡോസ്കോപ്പി എടുക്കണം, തൊണ്ടയിലെ ബുദ്ധിമുട്ട് അത് തന്നെയാണോ അതോ വിഷാംശം ഉള്ളിൽ ചെന്നതിൻ്റെ ആണോ എന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ എൻഡോസ്കോപ്പി എടുത്തപ്പോൾ തൊണ്ടയുടെ കുറച്ച് ഭാഗം അൾസർ കാണുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നു ഉള്ളിൽ ഈ വിഷാംശം ചെന്നതുകൊണ്ടുണ്ടായ പൊള്ളലാകാം അത്. അപ്പോൾ ഡോക്ടർ പിന്നെയും ആദ്യത്തെ ആ ഒരേ പോയിന്റിലേക്ക് സ്ഥിരീകരിച്ചു, ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഞാൻ അന്ന് മുറുകെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധു, ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാര്യയാണ്, ആൾ നേരത്തെ തന്നെ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു കരയുന്നത് കണ്ടുകൊണ്ട് പുള്ളിക്കാരി വൈകിട്ട്, പുള്ളിയുടെ ദിവ്യ എന്നാണ് ആളിൻ്റെ പേര്, ആളിൻ്റെ കയ്യിലിരുന്ന തൈലവും ഈ പച്ച മെഴുകുതിരിയും നീല മെഴുകുതിരിയും പ്രാർത്ഥനയും കൃപാസനത്തിലെ ഉപ്പുമായി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, അവളെ അവളുടെ ഓരോ അവയവങ്ങളിലും തൊട്ട് വിശ്വാസത്തോടെ വിശ്വാസപ്രമാണം ചൊല്ലി അവളെ സമർപ്പിച്ച് ചേച്ചി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് വൈകിട്ട് ആ കൊണ്ടുവന്ന ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തൈലമെടുത്ത് അതിനു മുമ്പ് തന്നെ മൂന്നാം പൊക്കം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിനിൻ നോർമലി 0.6 ഉള്ളായിരുന്നു. മൂന്നാം പൊക്കം 0.9, പെട്ടെന്ന് 0.9 മാറിയപ്പോൾ ആ ഡോക്ടർ അന്ന് വൈകിട്ട് വന്ന് വിസിറ്റിങ്ങിന് വന്നപ്പോഴും പറഞ്ഞു ക്രിയാറ്റിനിൻ്റെ ലെവലിൽ വേരിയേഷൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് കിഡ്നി ഡാമേജ് ആകുന്നതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഇത്, അത് കഴിഞ്ഞാണ് ശ്വാസമുട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. കുഞ്ഞ് ഛർദ്ദിക്കാൻ പറയുവോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പറയണം, അല്ലെങ്കിൽ എന്തെങ്കിലും ശ്വാസമുട്ടലോ ബുദ്ധിമുട്ടോ കാണുവാണെങ്കിൽ പറയണം, വയറുവേദന കാണുവാണെങ്കിൽ പറയണം, ഇതൊക്കെ നമ്മളോട് പറഞ്ഞിട്ട് പോയി. അന്ന് വൈകിട്ടാണ് ഈ ആൾ എൻ്റെ കയ്യിൽ ഈ തൈലവും ഉപ്പും മെഴുകുതിരിയും എല്ലാം കൊണ്ടുതരുന്നത്. ഞാൻ സന്ധ്യയ്ക്ക് ഈ തൈലം ഓരോ നെറ്റിയിലും നെഞ്ചത്തും മറ്റ നമുക്ക് അവയവ ഉള്ളങ്കാല് വരെയും വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് തൈലം ചൊല്ലിയിട്ട് ഞാൻ തൈലം തൂത്തുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ എവിടെയെങ്കിലും ഇതിൻ്റെ ഒരംശം പറ്റിയിരിപ്പുണ്ടെങ്കിൽ അത് തുടച്ചു നീക്കണേ എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. വൈകിട്ട് പതിവ് പോലെ തന്നെ ജപമാല ചൊല്ലാനായതിനു മുമ്പേ മെഴുകുതിരി കത്തിച്ച് അളവില്ലാത്ത എന്നൊരൊറ്റ വാക്കേ ചൊല്ലിയുള്ളൂ. ആ ചൊല്ലാൻ തുടങ്ങിയപ്പോൾ അവൾ പറയുകയാണ്, അമ്മ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, ഛർദ്ദിക്കാൻ വരുന്നു എന്ന് കേട്ടപ്പോൾ ആദ്യം ഒരു അങ്കലാപ്പാണ് വന്നത്. അതായത് ഡോക്ടർ നമ്മളോട് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സിംറ്റങ്ങൾ വരുന്നതെന്നുള്ള ഒരു അത് തന്നിരിക്കുന്നത് കൊണ്ട് ആ അങ്കലാപ്പോട് കൂടി തന്നെയാണ് ഞാൻ ആ ഒരു പാത്രം എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തത്. അവൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്തപ്പോൾ ആ വിഷത്തിൻ്റെ അതേ കളർ, കട്ട പച്ച കളർ, അതായത് ബോട്ടിൽ കഴുകിയത് വായിൽ നിന്ന് വന്നതാണെന്ന് പോലും തോന്നില്ല, കുപ്പിയിൽ നിന്ന് വന്നതുപോലെ തൊണ്ടയിൽ നിന്ന് കുറച്ച് അത് വൊമിറ്റ് ചെയ്യുകയും അമ്മ എനിക്ക് സൗണ്ട് തിരിച്ചു വന്നെന്ന് പെട്ടെന്ന് പറയുകയാണ്. നെഞ്ചത്ത് വന്ന് ആരോ ഇടിച്ചു, പെട്ടെന്ന് സൗണ്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ മാതാവ് മോനെ രക്ഷിച്ചതാ, അമ്മ പ്രാർത്ഥിച്ചത്, നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ്.
എന്ന് പറഞ്ഞു. മോൻ മാതാവിനോട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് അന്ന് ഇവരുടെ പപ്പയുമുണ്ട്. ഞങ്ങൾ അന്ന് രാത്രി മുഴുവൻ ജപമാല ചൊല്ലി മാതാവിനോട് നന്ദി പറയുകയും സ്തുതി പറയുകയും ചെയ്തു. പതിവ് പോലെ പിറ്റേ ദിവസം ബ്ലഡ് റൊട്ടീൻ ചെയ്തു. റിസൾട്ട് പഴയ പോലെ തന്നെ 0.9 0.7 മാറി. ഡോക്ടർ ഞങ്ങളെ നോക്കി ഒരു സമാധാന വാക്ക് പറഞ്ഞു. പിറ്റേ ദിവസം തലേന്ന് പറഞ്ഞിരുന്നത് കുഞ്ഞിൻ്റെ ക്രിയാറ്റിനിൻ്റെ ലെവല് കൂടുന്നു, പിന്നീട് കുഞ്ഞിനെ ഇനി ICUയിലേക്ക് മാറ്റും, അമ്മയ്ക്ക് കൂടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ പറഞ്ഞതെല്ലാം വില്ലിങ്ങായി മനസ്ഥിതിയോടെ വേണം നിങ്ങൾ ഈ കുഞ്ഞിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞു, ബ്ലഡ് റൊട്ടീൻ 0.6 മാറി. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കുഞ്ഞിന് ഫുൾ കഴിക്കാൻ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കഴിക്കാൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കൃപാസന മാതാവിൻ്റെ ഉപ്പുണ്ടായിരുന്നു, അതിലൊരു നുള്ള് നാക്കിൽ തൊട്ട് കൊടുത്തിട്ട് പറഞ്ഞു, മോൻ ആഹാരം കഴിക്കുന്നതിന് മുമ്പേ ഇത് തൊണ്ടയിലൂടെ ഒന്ന് ആ ഉപ്പുരസം ഒന്ന് ഇറക്ക്. അങ്ങനെ ഇറക്കുകയും ഫ്ലൂയിഡ് വെള്ളത്തിൽ കരിക്കും വെള്ളവും കഞ്ഞിവെള്ളവും കൊടുത്തു നോക്കാൻ പറഞ്ഞു. അതിലെല്ലാം മാതാവിൻ്റെ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് തന്നെ ആഡ് ചെയ്ത് അവളുടെ വായിലേക്ക് കൊടുക്കുകയും അത് വിഴുങ്ങുകയും അതുകൾക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ പിന്നീട് പിന്നെ തൊട്ട് ഛർദ്ദിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ആഹാരം ഇറക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അവൾക്ക് ബ്ലഡ് റൊട്ടീൻ ചെയ്തിട്ട് ആദ്യം വന്ന അതേ അവസ്ഥയിലേക്ക് ബ്ലഡ് റൊട്ടീൻ വരികയും പിറ്റേ ദിവസം ഇവളെ റൂമിലേക്ക് മാറ്റുകയുമാണ്. മാറ്റിക്കഴിഞ്ഞ് ഡോക്ടർ വന്നപ്പോൾ ആ ഡോക്ടർ വാർഡിലേക്ക് മാറി ഇവളെ കാണാൻ വന്നപ്പോൾ ആ ഡോക്ടറിൻ്റെ പ്രവർത്തനത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷാംശം ഉള്ളിൽ ചെന്ന ഒരാൾ രക്ഷപ്പെടുന്നത് എന്നാണ് ഡോക്ടർ പറയുന്നത്. 105ഓളം പേര് ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവളെക്കാൾ ഇളയവരും മൂത്തവരും ഒക്കെ ആയിട്ട് പലരും വന്നിട്ടുണ്ട്. ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ് എന്നാണ് ആ ഡോക്ടർ പറയുന്നത്. ഉറപ്പായിട്ടും എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചതാണ്. എൻ്റെ മാതാവിൻ്റെ ശക്തിയാണ്. എൻ്റെ മാതാവ് വന്ന് എൻ്റെ കുഞ്ഞിനെ സാക്ഷിയാക്കുക, മാതാവിൻ്റെ സാക്ഷിയാക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. മാതാവ് വന്ന് തുടച്ചു നീക്കിയാണ് എൻ്റെ കുഞ്ഞിനെ പഴയതിലും ആരോഗ്യവതിയായി. ഇവള് പാട്ടൊക്കെ പാടുന്ന ആളായിരുന്നു. വിഷമം വന്നപ്പോഴും തൊണ്ടയിൽ സൗണ്ടില്ലാതെ വന്നപ്പോഴും അമ്മ എനിക്കിനിയും പാടാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് അവൾ കരഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച അൾത്താരയിൽ തറയിൽ പിതാവിൻ്റെ കുർബാനയിൽ തന്നെ കൊയറിന് പാടാനുള്ള അവസരവും മാതാവ് അവൾക്ക് കൊടുത്തു. പിന്നെ പഴയ പോലെ തന്നെ എല്ലാ കാര്യത്തിലും ആക്റ്റീവാകാനും സ്കൂളിൽ പോകാനും വന്നപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ കുഞ്ഞ് ആരോഗ്യവതിയായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം കൂടുതൽ മാതാവിനോട് ഞങ്ങൾ ഭക്തിയുള്ളവരാവുകയും വീട്ടിലെല്ലാവരും 5:30-ക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും യൂട്യൂബിലുള്ള അച്ഛൻ്റെ ധ്യാനത്തിലും വൈകിട്ടുള്ള പ്രാർത്ഥനയിലും എല്ലാം പങ്കാളികളാകുന്നുണ്ട്. ഒപ്പം ഞങ്ങൾക്കുണ്ടായ അനുഭവം ഞങ്ങൾ എല്ലാവരോടും തുറന്ന് മാതാവിൻ്റെ അത്ഭുതത്തെപ്പറ്റി പറയുകയും ഞങ്ങളാലാകും വിധമുള്ള സഹായങ്ങൾ എല്ലാവർക്കും ചെയ്യുവാനുമൊക്കെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. മാതാവ് ഞങ്ങളോടൊപ്പമുണ്ട്. മാതാവാണ് എൻ്റെ കുടുംബത്തെ താങ്ങി നിർത്തിയത്. എൻ്റെ മകളുടെ ആപത്തിനല്ലേ എൻ്റെ ജീവനെ സംരക്ഷിച്ച് എനിക്ക് തന്നിരിക്കുന്നത് കൃപാസന മാതാവാണ്.
ആ ഒരു സാക്ഷ്യം എൻ്റെ മകളെ ചേർത്ത് നിർത്തി ഇവിടെ നിന്ന് പറയുവാൻ മാതാവ് അവസരം തന്നതിന് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 23:4 മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. വിഷാംശം ഉള്ളിൽ ചെന്നതിൻ്റെയും പിന്നീടുണ്ടായ ഡോക്ടേഴ്സ്, അതുമൂലം ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം എന്ത്, എത്ര പേഷ്യൻസ് ആ ഹോസ്പിറ്റലിൽ ഇതിനു മുൻപ് ഈ വിഷാംശം മൂലം ഡോക്ടേഴ്സ് അവരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്, പിന്നീട് ഓരോരുത്തർക്കും ഉണ്ടായ അനുഭവങ്ങൾ എന്ത്, ഇതൊക്കെ സാക്ഷ്യത്തിൽ വ്യക്തമാണ്. ഇന്ന് തൻ്റെ മകൾക്ക് ഈ വിഷാംശം ആ മകളുടെ ഉള്ളിൽ നിന്ന് എങ്ങനെ പോയി എന്നും അതിന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു, ഇടവിടാതെ ജപമാല ചൊല്ലുന്നു. അതിലൂടെ എങ്ങനെയാണ് തൻ്റെ മകളുടെ ഉള്ളിലേക്ക് കടന്നു എന്ന് ഡോക്ടേഴ്സ് സംശയിച്ച വിഷാംശങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത് എന്നൊക്കെയുള്ളതാണ് നാം കേട്ടത്. ജനുവരി 24-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. 28-നാണ് ഈ സംഭവം നടക്കുക. അതായത് നമ്മുടെ മനസ്സറിയുന്ന ദൈവം നമ്മെ തിരഞ്ഞു പിടിച്ചിവിടെ കൊണ്ടുവരുമെന്നുള്ളത് തന്നെയാണ്. അമ്മയ്ക്കറിയാം ഇത് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അമ്മ അതിനു മുൻപേ വ്യക്തികളെ ഇവിടെ കൊണ്ടുവരുന്നു, ഉടമ്പടി എടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് അമ്മയോട് ചേർന്നുള്ള ഒരു ജീവിതത്തിൽ അതിന് ഈ ഒരു സംഭവം നടന്നത് മൂലം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള തൻ്റെ ആ പ്രാർത്ഥന, അതിന് ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയുവാനും അതുമൂലം ദൈവത്തെ മഹത്വപ്പെടുത്താനുമൊക്കെ തങ്ങൾക്ക് കഴിഞ്ഞതിന് ഈ കുടുംബം ഒന്നു ചേർന്ന് നന്ദി പറയുകയാണ്. എങ്ങനെയാണ് ക്രിയാറ്റിൻ്റെ ലെവലൊക്കെ എങ്ങനെയായിരുന്നു, അതുപോലെ മറ്റോരോ ബുദ്ധിമുട്ടുകൾ ഈ മകൾക്ക് വന്നുകൊണ്ടിരുന്നതൊക്കെ എങ്ങനെയെന്നെല്ലാം നാം കേട്ടു. അതുകൊണ്ട് തന്നെയാണ് മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നാം നടക്കുമ്പോഴും കർത്താവിൻ്റെ ഊന്നുവടിയും ദണ്ടും നമുക്ക് ഉറപ്പ് നൽകുന്നു. നല്ല ഇടയൻ കൊണ്ടു നടക്കുന്നതാണ് ഊന്നുവടിയും ദണ്ടുമൊക്കെ ആടുകളെ സംരക്ഷിക്കുവാനായിട്ട്. നല്ല ഇടയനായ ഈശോ എങ്ങനെയാണ് ഈ മകളെ തൻ്റെ കരവലയത്തിൽ സംരക്ഷിച്ച് ഇന്ന് ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് നിർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കിയതെന്നുള്ളതാണ് നാം ശ്രവിക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.